Barroz art contest പ്രഖ്യാപിച്ചു. ഒന്നാം സമ്മാനം ഒരു ലക്ഷം, ഒപ്പം Mohanlal ഇനെ കാണാം. ചിത്രം ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിൽ. Mohanlal ഇന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ് Barroz. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ഇപ്പോഴിതാ റിലീസിന് മുന്നോടിയായി ഒരു ആർട്ട് കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ് അണിയറക്കാർ. ഭാവനാലോകത്തിന്റെ കലാവിഷ്കാരങ്ങളാണ് മത്സരത്തിന് പരിഗണിക്കുക. ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, എക്സ് എന്നിവയിൽ ഏതിലെങ്കിലും അപ്ലോഡ് ചെയ്യുക. Barroz ആർട്ട് കോണ്ടസ്റ്റ് എന്ന ഹാഷ്ടാഗും പോസ്റ്റിനൊപ്പം ചേർക്കണം. മത്സരം ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് പങ്കെടുക്കാൻ അവസരം. വിജയിയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിന് പ്രഖ്യാപിക്കും. വിജയിക്ക് ഒരു ലക്ഷം രൂപയാണ് സമ്മാനം. Mohanlal ഇന് നേരിട്ട് തങ്ങളുടെ കലാസൃഷ്ടി സമ്മാനിക്കുകയും ചെയ്യാം. അൻപതിനായിരം രൂപയാണ് രണ്ടാം സമ്മാനം. രണ്ടാം സമ്മാനം നേടുന്നയാളുടെ കലാസൃഷ്ടിയിൽ Mohanlal ഒപ്പുവെക്കും. ഇരുപത്തി അയ്യായിരം രൂപയാണ് മൂന്നാം സമ്മാനം. ചിത്രത്തിന്റെ സംവിധാനത്തിന് പുറമെ Barroz എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നതും Mohanlal തന്നെയാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ Antony Perumbavoor ആണ് Barroz നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് Mohanlal സിനിമയൊരുക്കുന്നത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ്സ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമയാണ് Barroz. അതേസമയം റിലീസിന് മുന്നോടിയായി ദുബായിൽ ഒരു സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും Mohanlal സംഘടിപ്പിച്ചിരുന്നു.